ഒമാനിലെ കൃഷിക്കും മറ്റും ഭീഷണിയാകുന്ന പക്ഷികളെ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി പരിസ്ഥിതി അതോറിറ്റി ദോഫാറിൽ നിന്ന് ഇല്ലാതാക്കിയത് 1,61,410 പക്ഷികളെയാണ്. 2022 മുതൽ ആരംഭിച്ച ക്യാമ്പയിന്റെ ഭാഗമായി ഇല്ലാതാക്കിയതിൽ 88,365 മൈനകളും 73,046 കാക്കകളും ഉൾപ്പെടും. ജൂൺ അവസാനത്തോടെ 10,449 അധിനിവേശ പക്ഷികളെ ഫീൽഡ് ടീമുകൾ ഇല്ലാതാക്കി. ഈ അധിനിവേശ പക്ഷികളെ കൂടുതലായി കാണപ്പെടുന്ന പ്രദേശങ്ങളിലാണ് ക്യാമ്പയിൻ നടത്തുന്നത്. സലാല, താഖ, മിർബാത്ത്, സദഹ് എന്നീ വിലായത്തുകളിലായിരുന്നു പരിസ്ഥിതി അതോറിറ്റിയുടെ ക്യാമ്പയിൻ. തെക്ക് വടക്ക് ബാത്തിന, മസ്കത്ത്, ദോഫാർ തുടങ്ങിയ സുൽത്താനേറ്റിന്റെ മിക്ക ഗവർണറേറ്റുകളിലെ തീരപ്രദേശങ്ങളിൽ ഇത്തരം പക്ഷികളുടെ ഗണ്യമായ വർധനയുണ്ടായിരുന്നു. പക്ഷികൾ കൂടുതലായുള്ള സ്ഥലങ്ങളിൽ കെണി വെച്ച് പിടിക്കുന്നതിന് പുറമെ എയർഗൺ ഉപയോഗിച്ചും ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. രാജ്യത്ത് മൈനകളുടെയും കാക്കകളുടെയും ശല്യം വർദ്ധിച്ച് കൃഷികൾക്കും മറ്റും വ്യാപക നാശനഷ്ടങ്ങളാണ് ഉണ്ടാകുന്നത്. ഗോതമ്പ്, നെല്ല് തുടങ്ങിയ ധാന്യങ്ങളും മുന്തിരി, ആപ്രിക്കോട്ട്, പിഴസ് തുടങ്ങിയ പഴവർഗ്ഗങ്ങളുമാണ് നശിപ്പിക്കുന്നത്. മൈനകളും കാക്കകളും ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്നതിനെക്കുറിച്ചും ഇവയുടെ വ്യാപനം നിയന്ത്രിക്കുന്നതിനെ പറ്റിയും ഉദ്യോഗസ്ഥരുമായും ബന്ധപ്പെട്ട അധികാരികളുമായും ചർച്ച നടത്തിയിരുന്നു. സലാലയിലെ ചില വിലായത്തുകളിൽ മൈനകൾ വല്ലാതെ വർദ്ധിക്കുന്നുണ്ട്. ഗവർണറേറ്റിൽ താഖ, മിർബാത്ത് വിലായത്തുകളെ അപേക്ഷിച്ച് സലാലയിലെ തോട്ടങ്ങളിലും പൊതു പാർക്കുകളിലും 80% കൂടുതലാണ് മൈനകൾ. താഖയിൽ 12%-വും മിർബാത്തിലും മറ്റ് ഭാഗങ്ങളിലും 8%-വുമാണ് മൈനകൾ. ഇത്തരം പക്ഷികളുടെ വർധന തടയാൻ മറ്റ് വിഭാഗങ്ങളിലുമായി സഹകരിച്ച് കർശന നടപടികൾ എടുക്കുകയാണ് പരിസ്ഥിതി സംരക്ഷണ വിഭാഗം.